സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് രേണു സുധി. മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ കൂടിയാണ് രേണു സുധിയുടെ അപ്രതീക്ഷിതമായ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ രേണു നടത്തുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളുമാണ് രേണുവിന് നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ താരം ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചെയ്ത രേണുവിന്റെ റീൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ രേണുവിനോടൊപ്പമുള്ള പുതിയ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് ദാസേട്ടൻ. അടുത്ത റീൽ ഒരുങ്ങുകയാണെന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് ദാസേട്ടൻ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. റീലിനായി കാത്തിരിക്കുകയാണെന്നാണ് ഒരു കൂട്ടം ആരാധകർ പറയുന്നത്. അതേസമയം നല്ല കമന്റുകൾ മാത്രമല്ല ചിത്രത്തിന് ലഭിക്കുന്നത്. ചിലർ വളരെ മോശം ഭാഷയിൽ അധിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. ചില അധിക്ഷേപ കമന്റുകൾക്ക് രേണു തന്നെ മറുപടിയും നൽകുന്നുണ്ട്. നേരത്തെയും വിമർശനങ്ങൾക്ക് ചുട്ട മറുപടിയാണ് രേണു നൽകിയിട്ടുള്ളത്. രേണു കല്യാണം കഴിച്ചോ എന്നായിരുന്നു ഒരു കമന്റ്. ഇല്ല, കഴിച്ചാൽ അറിയിക്കാമെന്നായിരുന്നു രേണുവിന്റെ മറുപടി. സുധിയണ്ണൻ പോലും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ലെന്നായിരുന്നു മറ്റൊരു കമന്റ്. ആഹാ, ഞാനും എന്റെ കെട്ടിയോനും പിടിച്ചപ്പോൾ നിന്നെ വിളിക്കാൻ മറന്നതാ, സോറി കേട്ടോ. സുധിയേട്ടനെ കെട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ അമ്മയാ. ഇവനൊക്കെ എവിടെന്ന് വരുന്നു എന്നായിരുന്നു രേണുവിന്റെ കലക്കൻ മറുപടി. ദാസേട്ടൻ റീനുവിനെ കെട്ടണമെന്നായിരുന്നു മറ്റൊരു കമന്റ്. ഈ റീനു ആരാ? ദാസേട്ടന് നല്ല ഭാര്യയും മക്കളുമുണ്ട്. പിന്നെ ഞാൻ ആരെ കെട്ടണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അദ്ദേഹം എൻ്റെ സഹോദരനാണ്, ദാസേട്ടൻ എൻ്റെ ചങ്ക് ബ്രോ എന്നാണ് അതിന് രേണു നൽകിയിരിക്കുന്ന മറുപടി. എന്നാണ് നിങ്ങൾക്ക് ചങ്കായതെന്നും നിങ്ങൾ വന്ന വഴി മറക്കരുതേ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സുധിച്ചേട്ടൻ കാരണം നിങ്ങളെ ഞങ്ങൾ അറിഞ്ഞു, അന്ന് തൊട്ട് നിങ്ങളെ ഞങ്ങൾക്ക് അറിയാം. പക്ഷേ ഇപ്പോൾ സുധിച്ചേട്ടനെയാണ് മനസ്സിലുള്ളത്. ആ ചേർത്ത് പിടിക്കലൊക്കെ സുധിച്ചേട്ടന്റെ ആത്മാവ് ആസ്വദിച്ചു എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നും ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് ദീർഘമായൊരു മറുപടിയാണ് രേണു നൽകുന്നത്. ആരാടാ വന്ന വഴി മറന്നത്? അതിന് ഞാനിപ്പോഴും വന്ന വഴിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ആരുടെ ഒപ്പം ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഞാൻ തന്നെ തീരുമാനിച്ചോളാം. ജീവനോടെ ഉള്ളപ്പോൾ സുധിച്ചേട്ടനൊരു പ്രശ്നം വന്നപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നു? പുള്ളി ഈ ലോകം വിട്ടു പിരിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞ് നീയൊക്കെ വന്നു. പുള്ളിയുടെ മക്കൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തിട്ട് പറയടാ കുറ്റമെന്നാണ് രേണു നൽകിയ മറുപടി. അതേസമയം രേണുവിന് പിന്തുണയുമായും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. എന്തിനാണിങ്ങനെ അവരെ ഓരോന്ന് പറയുന്നതെന്നും ഭർത്താവില്ലെന്ന് കരുതി അവർക്ക് ജീവിക്കണ്ടേ എന്നാണ് ഇക്കൂട്ടർ ചോദിക്കുന്നത്. അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, കഷ്ടം തോന്നുന്നുവെന്നാണ് ഒരാളുടെ കമന്റ്. ഞാൻ ആത്മഹത്യ ചെയ്താൽ തീരുന്ന പ്രശ്നമേയുള്ളൂ ഈ കുറെ അവന്മാർക്കും അവളുമാർക്കും എന്നായിരുന്നു ആ കമന്റിന് രേണു നൽകിയ മറുപടി. എന്തായാലും രേണുവിന്റെയും ദാസേട്ടന്റെയും അടുത്ത റീലിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.